ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ biology പുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിലെ വിലയിരുത്താം എന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ ഒരു ചാപ്റ്റർ നമ്മൾ എൻ്റയർ ചാപ്റ്റർ നമ്മൾ നമ്മുടെ ആപ്പിൽ ക്ലാസ് എടുത്ത് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വിലയിരുത്താം എന്നുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇത് നമുക്ക് പിന്നീട് സംസാരിക്കാം അല്ലേ. എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ചോദ്യം? പ്രകാശ സംശ്ലേഷണത്തിൽ ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ഒരു കുട്ടി എഴുതിയ ഉത്തരം നൽകിയിരിക്കുന്നു. അത് വിലയിരുത്തി അഭിപ്രായം രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ള പറഞ്ഞുള്ള ചോദ്യങ്ങളൊന്നും PSCക്ക് ചോദിക്കില്ല. പക്ഷേ ഈ ഒരു പ്രസ്താവന വന്നിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ എന്തായാലും പ്രസ്താവന എന്താണെന്ന് നോക്കാം. കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ അസംസ്കൃത വസ്തുക്കളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, അവ രണ്ടും വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ അസംസ്കൃത വസ്തുക്കൾ. ശരിയാണല്ലേ? കാർബൺ ഡൈ ഓക്സൈഡും ജലവും തന്നെയാണ് പ്രകാശ സംശ്ലേഷണത്തിൽ ഉപയോഗിക്കുക. ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് പ്രകാശത്തിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും ഹരിതകത്തിൻ്റെയും സാന്നിധ്യത്തിൽ, ഹരിതകത്തിൽ വെച്ചിട്ട് സസ്യങ്ങൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ഗ്ലൂക്കോസിനെ നിർമ്മിക്കും. അതായത് C6H12O6 ഇതിനെയാണ് നിർമ്മിക്കുക. ഒപ്പം എന്തുണ്ടാവും? ഓക്സിജനും ഉണ്ടാവും. ഇതാണ് പ്രകാശ സംശ്ലേഷണത്തിൽ നടക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്സിജൻ എഴുതി അങ്ങോട്ട് മാറിപ്പോയി, ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക അല്ലേ. അപ്പോൾ ഓക്സിജനും ഉണ്ടാവും. ഇതാണ് പ്രകാശ സംശ്ലേഷണത്തിൽ എൻ്റയർ പ്രോസസ്സിൽ നടക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഇവിടെ തന്നിരിക്കുന്ന രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറയുകയാണ്, അവ രണ്ടും, ഏത് രണ്ടും? ഈ കാർബൺ ഡൈ ഓക്സൈഡും ജലവും, ഇത് രണ്ടും വിഘടിച്ചിട്ട് എന്തുണ്ടാകും? ഓക്സിജൻ ഉണ്ടാകും എന്നാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ? അത് തെറ്റാണ് കേട്ടോ. ഇത് രണ്ടും വിഘടിച്ചിട്ടല്ല ഓക്സിജൻ ഉണ്ടാകുന്നത്. ഇതിലെ പർട്ടിക്കുലർ ഒരാൾ മാത്രമാണ് ഓക്സിജന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂഷൻ നടത്തുക. ഓക്സിജൻ ഉണ്ടാകുന്നതിന് കാരണം ഒരാൾ മാത്രമാണ്. അത് ആരാണ് എന്നുള്ളത് നമുക്ക് ഡീപ്പായിട്ടൊന്ന് നോക്കാം. അപ്പോൾ പ്രകാശ സംശ്ലേഷണമായിട്ട് ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെന്ന് പറയാം. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. നമുക്കറിയാം, ഇലകളിലെ ഹരിതകത്തിൽ വെച്ചിട്ടാണ് പ്രകാശ സംശ്ലേഷണം നടക്കുക. ആ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ അതിന് രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ഏതൊക്കെയാണ് രണ്ട് ഘട്ടങ്ങൾ? ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് പ്രകാശഘട്ടം, മറ്റൊന്ന് ഇരുണ്ട ഘട്ടം. പ്രകാശഘട്ടത്തെ നമ്മൾ മറ്റൊരു ഇംഗ്ലീഷിലാണെങ്കിൽ ലൈറ്റ് റിയാക്ഷൻ എന്ന് പറയും. എന്താണ് ലൈറ്റ് റിയാക്ഷൻ എന്നാ പറയുക കേട്ടോ. പ്രകാശം, ആ വാക്ക് തന്നെ ലൈറ്റ് റിയാക്ഷൻ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക. സോ എന്തായാലും ലൈറ്റ് റിയാക്ഷനും ഉണ്ട്, ഡാർക്ക് റിയാക്ഷനും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പ്രകാശഘട്ടത്തിൽ എന്തൊക്കെയാണ് നടക്കുക നമുക്ക് നോക്കാം. പ്രകാശഘട്ടം നടക്കുന്നത് ഹരിതകത്തിലെ ഗ്രാന എന്ന് പറയുന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? ഗ്രാന കേട്ടോ. ഹരിതകത്തിൽ എന്തുണ്ട്? ഗ്രാന എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇത് നടക്കുക, പ്രകാശഘട്ടം നടക്കുക. അതേസമയത്ത് ഇരുണ്ട ഘട്ടമാണെങ്കിൽ അവിടെ വെച്ചിട്ടാണ്, അത് സ്ട്രോമയിൽ വെച്ചിട്ടാണ് നടക്കുക. രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് പറഞ്ഞു പോകാം അല്ലേ. കമ്പയർ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ചങ്ങ് പറഞ്ഞു പോവാം. അപ്പോൾ പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിൽ വെച്ചും ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചിട്ടുമാണ്. ഇനി പ്രകാശഘട്ടം, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് പ്രകാശഘട്ടത്തിന് എന്താ ആവശ്യമുണ്ട്? പ്രകാശം ആവശ്യമുണ്ട്. സോ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എന്ത് നടക്കുക? പ്രകാശഘട്ടം നടക്കുക. അപ്പോൾ ഇരുണ്ട ഘട്ടത്തിൽ എന്തായിരിക്കും? ആ ഇരുണ്ട ഘട്ടത്തിന് പ്രകാശം ആവശ്യം ഇല്ല എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കിയേക്കാം. പ്രകാശം ഉപയോഗിക്കുന്നില്ല. എവിടെ? ഇരുണ്ട ഘട്ടത്തിൽ ഉപയോഗിക്കുന്നില്ല.
ഇനി പ്രകാശഘട്ടത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നോക്കിയേ, ജലം വിഘടിച്ച്, ആരാണ് ജലം അല്ലേ, H2O എന്ന് പറയുന്ന ജലം എന്താ ചെയ്യുന്നത്? ജലം വിഘടിക്കുന്നുണ്ട്. ജലം വിഘടിച്ച് എന്തൊക്കെ ഉണ്ടാവും? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും. ഹൈഡ്രജനും ഉണ്ടായി, ഓക്സിജനും ഉണ്ടായി. കണ്ടല്ലേ, ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാകുന്ന ഘട്ടം ഏതെന്ന് ചോദിച്ചാൽ അപ്പോൾ ഏതാണെന്ന് പറയണം? അത് പ്രകാശഘട്ടമാണെന്ന് പറയണം. ഇനി അടുത്താണ് ഇമ്പോർട്ടൻ്റ് കാര്യം നോക്കി, അതിൽ ഓക്സിജനെ പുറന്തള്ളപ്പെടും. അപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ അകത്ത് നിന്ന് ആര് പുറത്തേക്ക് പോകുന്നു? നമ്മുടെ ഓക്സിജൻ അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഓക്സിജൻ പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ ഓക്സിജൻ ഔട്ട് അല്ലേ, ഓക്സിജൻ ഔട്ടായി. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് കിട്ടി? പുറത്തേക്കുള്ള ഓക്സിജൻ കിട്ടി. അപ്പോൾ ജലം വിഘടിച്ച ഓക്സിജൻ ഉണ്ടാകുന്നുണ്ടെന്ന് മനസ്സിലായി. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പുറകെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലായി ജലം വിഘടിച്ച് എന്തുണ്ടാകുന്നുണ്ട്? അവിടെ ഓക്സിജൻ ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ എന്തും ഉണ്ടായിട്ടുണ്ട്? ഹൈഡ്രജൻ ഉണ്ടായിട്ടുണ്ട്. ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഓക്സിജൻ പുറത്തേക്ക് പോകുന്നു നമ്മൾ പറഞ്ഞു. ഇനി ഹൈഡ്രജൻ എന്താ ചെയ്യുന്നത്? ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു. ഈ ബാക്കി വെച്ച ഈ ഹൈഡ്രജനല്ലേ ഇവിടെ മിച്ചം വന്നിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള ഈ ഹൈഡ്രജനില്ലേ, ആ ഹൈഡ്രജൻ എന്ത് ചെയ്യും? ഇവിടുന്ന് നേരെ ഓടി രണ്ടാമത്തെ ഘട്ടത്തിൽ ആ സ്ട്രോമയിലേക്ക് വരികയാണ്. ഇരുണ്ട ഘട്ടത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യപ്പെടുകയാണ്. ഓക്സിജൻ അവിടെ ഉപേക്ഷിച്ച് ബാക്കിയുള്ള ഹൈഡ്രജൻ അടുത്ത ഘട്ടത്തിലേക്ക് പോയി. അതിനോടൊപ്പം തന്നെ അവിടെ എന്തുണ്ടാകുന്നുണ്ട്? ഊർജ്ജ തന്മാത്രയായ ATPയും കൂടി ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കി വെക്കും. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഗ്രാനയിൽ വെച്ച് നടക്കുന്ന പ്രകാശഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് പ്രകാശഘട്ടത്തിൽ നടന്നത്? ആ ജലം വിഘടിച്ചിട്ട് അവിടെ ഓക്സിജൻ ഉണ്ടായി, ഹൈഡ്രജൻ ഉണ്ടായി. ഓക്സിജൻ എന്ത് ചെയ്തു? ഓക്സിജൻ പുറന്തള്ളപ്പെട്ടു. ഹൈഡ്രജൻ എന്ത് ചെയ്തു? ഹൈഡ്രജൻ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അല്ലേ, നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അഥവാ ഡാർക്ക് റിയാക്ഷനിലേക്ക് പോയി, അഥവാ ഗ്രാനയിലേക്ക് പോയി. ഓക്കെ, പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് ATP molecules, അതായത് എനർജി അല്ലേ, കുറച്ച് എനർജി ഊർജ്ജവും കൂടി അവിടെ നിർമ്മിക്കപ്പെട്ടു. ഇത്രയാണ് നടന്നത്. ഇനി അടുത്ത സ്റ്റേജിൽ എന്താ നടക്കുക? ഇപ്പം ഇത്രയും നേരം നമ്മൾ ആരെ കണ്ടിട്ടില്ല? കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ കണ്ടതേ ഇല്ല. കാർബൺ ഡൈ ഓക്സൈഡ് ഇനി എൻ്റർ ചെയ്യാൻ പോകുന്നുള്ളൂ കേട്ടോ സീനിലേക്ക്. ഇനി എന്താ നടക്കുന്നത് നോക്കിയേ. അടുത്ത ഘട്ടം നടക്കുന്ന ഇരുണ്ട ഘട്ടത്തിൽ വെച്ചിട്ട് സ്ട്രോമയിൽ വെച്ചാണ് നടക്കുക എന്ന് നമ്മൾ പറഞ്ഞു. പ്രകാശം ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഹൈഡ്രജൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ എന്ത് ഈ പറഞ്ഞ ഊർജ്ജമില്ലേടാ, ഇവിടെ ATP രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട ഊർജ്ജമില്ലേ, ആ ഊർജ്ജം എന്ത് ചെയ്യുന്നുണ്ട്? അടുത്ത ഘട്ടത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യപ്പെടുന്നു. ഒരിക്കൽ കൂടെ വായിക്കാം. ഈ ഘട്ടത്തിന്, ഏത് ഘട്ടത്തിന്? ഇരുണ്ട ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജ്ജവും അഥവാ ATP അല്ലേ. ATP എന്ന് വെച്ചാൽ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് കേട്ടോ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഫുൾ ഫോം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് ഈ ATPയുടെ ഫുൾ ഫോം കേട്ടോ, ഫോസ്ഫേറ്റ്. ഓക്കെ, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് ATPയുടെ ഫുൾ ഫോം എന്ന് കൂടി ഒന്നറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി അവിടെ വെച്ച് എന്താ നടക്കുന്നത്? ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഹൈഡ്രജൻ തൊട്ട് മുമ്പത്തെ സ്റ്റേജിൽ നിന്ന് ഹൈഡ്രജൻ വന്നായിരുന്നല്ലോ, ആ ഹൈഡ്രജനും സസ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് ശേഖരിച്ച് വെച്ച് അല്ലെങ്കിൽ എന്താ പറയുക അബ്സോർബ് ചെയ്തെടുത്ത കാർബൺ ഡൈ ഓക്സൈഡും ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് എന്തുണ്ടാകുന്നു? അവിടെ ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. മനസ്സിലായോ? ക്ലിയർ ആയോ? അപ്പോൾ അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് വിഘടിച്ചിട്ടുണ്ടോ? ഇല്ല, കാർബൺ ഡൈ ഓക്സൈഡ് വിഘടിച്ചിട്ടില്ല. ഓക്സിജൻ ഉണ്ടായത് എങ്ങനെയാണ്? അപ്പോൾ ജലം വിഘടിച്ചിട്ടാണ് ഓക്സിജൻ ഉണ്ടായത്. ക്ലിയർ അല്ലേ? ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരിക്കൽ കൂടി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം. ഇവിടെ ശരിക്കും സംഭവിക്കുന്ന ഈ പറയുന്ന H2O എന്ന് പറയുന്ന ജലം എന്ത് ചെയ്യുന്നുണ്ട്? വിഘടിക്കുന്നുണ്ട്. അത് വിഘടിച്ച് ഓക്സിജൻ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ഓക്കെ, ഇതിൽ ഈ ഹൈഡ്രജനും ഇവിടെ ഉണ്ടാകുന്ന ഈ ഹൈഡ്രജനും ഈ കാർബൺ ഡൈ ഓക്സൈഡുമാണ് പരസ്പരം എന്ത് ചെയ്യുന്നത്? റിയാക്ട് ചെയ്യുന്നത്. ഇത് രണ്ടുപേരും അടുത്ത ഘട്ടത്തിൽ വെച്ച് റിയാക്ട് ചെയ്തിട്ട് എന്തായിട്ട് മാറും? ദാ ഇവിടെ ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നു. ക്ലിയർ അല്ലേ? ഇപ്പുറത്തുണ്ടായ ആദ്യം ഉണ്ടായ ഈ ഓക്സിജൻ തന്നെയാണ് ഇവിടെ നിങ്ങൾ ഈ കാണുന്ന റിയാക്ഷൻ എഴുതുമ്പോൾ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ഓക്സിജൻ എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കിയത്. സംഗതി ക്ലിയർ ആയോ? കാര്യം പ്രകാശഘട്ടം ഇരുണ്ട ഘട്ടം എന്ന് പറയുന്ന രണ്ട് സ്റ്റേജുകളിൽ പഠിക്കേണ്ട എൻ്റയർ കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും, ഈ രണ്ട് ഘട്ടങ്ങളിൽ ഇരുണ്ട ഘട്ടവുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകളൊക്കെ നടത്തിയത് ആരാണ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. അദ്ദേഹത്തിൻ്റെ പേരാണ് മെൽവിൻ കാൽവിൻ കേട്ടോ. മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇരുണ്ട ഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇതിലെ ഓരോ ഘട്ടങ്ങളുമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് നോബൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓർമ്മ ശരിയാണെങ്കിൽ 961 വർഷം നോബൽ പ്രൈസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നും കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പ്രകാശ സംശ്ലേഷണം ആത്യന്തികമായി അനാബോളിസം ആണെങ്കിലും അതിൽ കാറ്റബോളിസവും ഉൾപ്പെട്ടിരിക്കുന്നു. ഈ പ്രസ്താവന വിശകലനം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ വാക്കുകളൊക്കെ കേൾക്കുന്നവർക്ക് നമുക്ക് നമ്മുടെ സന്ദേശം സിനിമയിൽ ശങ്കരാടി പറഞ്ഞ ഡയലോഗ് പോലെ തോന്നാം അല്ലേ? ഈ അനബോളിസം എന്താണ് കാറ്റബോളിസം എന്താണെന്ന് അറിയാൻ മേലാത്തവർക്ക് എന്താണ് പ്രതിക്രിയാവാദികളും മറ്റേ നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റില്ല അതുപോലെയൊക്കെ തോന്നാം. നമുക്കറിയാൻ മേലാത്ത എന്തൊക്കെയോ കാര്യം പറഞ്ഞ പോലെ തോന്നാം. ഒന്നുമില്ല, സിമ്പിളാണ്. എന്താണ് അനബോളിസം എന്താണ് കാറ്റബോളിസം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന് ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമുക്കൊരു ചോദ്യം ഇങ്ങനെ വരാം. പ്രകാശ സംശ്ലേഷണം അനബോളിസം മാത്രമാണ്, അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം കാറ്റബോളിസം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ എന്ത് എഴുതണം എന്നുള്ളത് അറിയാൻ മേലാതെ വരും. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് പ്രകാശ സംശ്ലേഷണം നടക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രകാശ സംശ്ലേഷണം നടക്കുക എന്നുള്ളത് നമ്മളിപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് എന്താണ് അനാബോളിസം എന്താണ് കാറ്റബോളിസം എന്ന് മനസ്സിലാക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് മറ്റൊരു വാക്ക് മനസ്സിലാക്കാം, അതാണ് മെറ്റബോളിസം. എന്താണ് മെറ്റബോളിസം? എന്താണ് മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ? മെറ്റബോളിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം, മനുഷ്യ ശരീരമായിക്കോട്ടെ മറ്റ് ജീവജാലങ്ങളുടെ ശരീരമായിക്കോട്ടെ, ഏതൊരു ജീവിയുടെ ശരീരത്തിലും ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടല്ലേ. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് വിഘടന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ എന്താ പറയുക, നമ്മുടെ പ്രോട്ടീനുകളുടെ നിർമ്മാണം അതൊരു നിർമ്മാണ പ്രവർത്തനമാണ്.
നമ്മൾ കഴിക്കുന്ന ആഹാര ഘടകങ്ങൾ എൻസൈമുകളുടെയൊക്കെ സഹായത്താൽ വിഘടിച്ച് ചെറിയ ചെറിയ യൂണിറ്റുകളായി മാറുന്നുണ്ട്. അതൊരു വിഘടന പ്രവർത്തനമാണ്. അപ്പം അങ്ങനെ ഒരു നിർമ്മാണവും ഒരു വിഘടനവും, നശിപ്പിക്കലെന്ന് പറയാൻ പറ്റില്ല എങ്കിലും ബ്രേക്കിംഗ് എന്നൊക്കെ പറയാം അല്ലേ, ഒരു തന്മാത്രയെ ബ്രേക്ക് ചെയ്യുന്ന പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അത്തരത്തിലുള്ള എല്ലാ കെമിക്കൽ റിയാക്ഷനുകളെയും കൂടെ ചേർത്ത് കൊണ്ടാണ് നമ്മളിത് വിളിക്കുക മെറ്റബോളിസം എന്ന് പറയുക. അപ്പോൾ മെറ്റബോളിസത്തിലെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ കെമിക്കൽ റിയാക്ഷനുകളും ഉൾപ്പെടുന്നുണ്ട്. ഇനി ആ കെമിക്കൽ റിയാക്ഷനുകൾ അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, രണ്ട് തരമുണ്ടല്ലേ. എന്താണ്? ഒന്ന് നിർമ്മാണമുണ്ട്, ഒന്ന് നശീകരണമുണ്ട്. അപ്പോൾ നിർമ്മാണ പ്രവർത്തനമാണെങ്കിൽ, ഒരു നിർമ്മാണ പ്രവർത്തനമാണ് എങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അനാബോളിസം. ഓക്കെ, കിട്ടിയോ? അനാബോളിസം. അതേസമയത്ത് ഒരു വിഘടനമാണ് നടക്കുന്നതെങ്കിൽ, ഒരു ഏതെങ്കിലും ഒരു തന്മാത്രയുടെയൊക്കെ വിഘടനമാണ് നടക്കുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? അതിനെ വിളിക്കുന്ന പേരാണ് കാറ്റബോളിസം. കിട്ടിയോ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് പ്രകാശ സംശ്ലേഷണത്തിലേക്ക് വരാം. പ്രകാശ സംശ്ലേഷണത്തിൽ എന്താ സംഭവിക്കുന്നത്? ബേസിക് ഇക്വേഷൻ എഴുതാനാണെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പ് എഴുതിയതേ ഉള്ളൂ. കാർബൺ ഡൈ ഓക്സൈഡും ജലവും അല്ലേ, H2Oയും ചേർന്ന് കൊണ്ട് എന്തുണ്ടാവും? C6H12O6 എന്ന് പറയുന്ന ഗ്ലൂക്കോസും ഒപ്പം എന്തുണ്ടാകുന്നുണ്ട്? ഓക്സിജനും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു നിർമ്മാണം നടന്നു. ഗ്ലൂക്കോസ് എന്ന് പറയുന്ന സാധനം നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മിച്ചത് കൊണ്ട് നമുക്ക് എന്ത് തന്നെ പറയാം? അനാബോളിസം അവിടെ നടക്കുന്നുണ്ടെന്ന് പറയാം. എന്നാൽ അതിനൊപ്പം തന്നെ എന്ത് നടന്നിട്ടുണ്ട്? ഈ പറയുന്ന H2Oനെ വിഘടിച്ചല്ലേ? H2O വിഘടിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ അവിടെ ഓക്സിജനും ഈ പറയുന്ന ഹൈഡ്രജനും ഉണ്ടായത്. അപ്പോൾ അവിടെ എന്ത് നടന്നിട്ടുണ്ട്? കാറ്റബോളിസം നടന്നിട്ടുണ്ട്. അപ്പോൾ പ്രകാശ സംശ്ലേഷണം ആത്യന്തികമായിട്ട് ഈ പറയുന്ന അനാബോളിസം തന്നെയാണ്. അവിടെ എന്തുണ്ട്? ഒരു നിർമ്മാണം തന്നെയാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കാൻ നേരത്തെ അവിടെ രണ്ട് സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത് അല്ലേ? ഗ്ലൂക്കോസും ഓക്സിജനും ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തതെങ്കിലും അതിനിടയ്ക്ക് എന്തുണ്ട്? ഒരു ബ്രേക്കിംഗ് ഉണ്ട്. ആ ബ്രേക്കിംഗ് നടക്കുന്നതുകൊണ്ട് അവിടെ എന്തുകൊണ്ട്? കാറ്റബോളിസം ഉണ്ട്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിൽ അനബോളിസം ഉണ്ട്, കാറ്റബോളിസം ഉണ്ട്. അതുകൊണ്ട് ഈ പ്രസ്താവന എന്ത് തന്നെ ശരിയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അനബോളിസത്തിനും കാറ്റബോളിസത്തിനും എക്സാമ്പിളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അനബോളിസത്തിന് എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് ഒരു നിർമ്മാണ പ്രവർത്തനമാണ്. ഓക്കെ, നിർമ്മാണമാണ്. പക്ഷേ അതിൻ്റെ അകത്തും എന്തുണ്ട്? ഒരു കാറ്റബോളിസം ഉണ്ട്. ഇപ്പുറത്ത് ഈ പറയുന്ന പ്രോട്ടീൻ വിഘടനം എന്താണ്? ഒരു കാറ്റബോളിസം ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഡയറക്റ്റ് എക്സാമ്പിളായിട്ട് അവരെ കൊടുത്തിരിക്കുകയല്ല, ഒരു ഉദാഹരണമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പ്രകാശ സംശ്ലേഷണം എപ്പോഴും ഒരു അനബോളിസം മാത്രമാണെന്ന് പറയാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അനബോളിസം മാത്രമല്ല, അവിടെ കാറ്റബോളിസം ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കടക്കാം. പച്ചമുട്ടയുടെയും പുഴുങ്ങിയ മുട്ടയുടെയും ബാഹ്യസ്തരത്തെ ചുവടെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് താരതമ്യം ചെയ്യാനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. താരി സ്വഭാവം, ഓസ്മോസിസിൻ്റെ സാധ്യത, ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൻ്റെ സാധ്യത എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സംഭവം ഈ ചോദ്യത്തിന് ഉത്തരം ഞാൻ ആദ്യം പറയാം. പക്ഷേ അതിനുശേഷം ഈ ഓസ്മോസിസ് എന്താണ്, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്താണ്, ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആക്ച്വലി. ഓക്കെ, അതായത് ഈ താരി സ്വഭാവം എന്ന് വെച്ചാൽ പദാർത്ഥങ്ങളെ കടത്തിവിടാനുള്ള കഴിവ്, ഒരു ഏതെങ്കിലും ഒരു എന്താ പറയുക ജീവജാലത്തിൻ്റെ ഒരു സ്കിന്ന് പോലെയൊക്കെ ഉള്ള ചെറിയ ചെറിയ എന്താ പറയുക, ഈ മുട്ടത്തോട് പോലുള്ള, മുട്ടത്തോടെന്ന് വെച്ചാൽ ഏറ്റവും പുറമേയുള്ള ഷെല്ലല്ല, അതിൻ്റെ ഉള്ളിലുള്ള വളരെ നേർത്ത സ്കിന്നുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതിനൊക്കെ ചില പദാർത്ഥങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തിവിടാനുള്ള കഴിവുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ട് കേട്ടോ. അതുപോലുള്ള വളരെ നേർത്ത ചില പാളികളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ എന്താ പറയുക, ചെറുകൂടിൻ്റെ ഉള്ളിലുള്ള വില്ലസുകൾ എന്ന് പറയുന്ന സ്ട്രക്ചർ, അതിനകത്തുള്ള ലോമികകൾ, ഇതൊക്കെ ഒരു നിര കോശങ്ങൾ മാത്രമുള്ള ഏരിയകളാണ്. അതിലൂടെയാണ് പദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യുക. അങ്ങനെ പദാർത്ഥങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന ചെറിയ ലെയറുകളെയാണ് നമ്മളിത് വിളിക്കുക. ഇത്തരത്തിലുള്ള ആ ലെയറുകൾ പദാർത്ഥങ്ങളെ കടത്തിവിടാനുള്ള കഴിവിനെയാണ് നമ്മളിത് വിളിക്കുക താര്യ സ്വഭാവം എന്ന് വിളിക്കുക. പദാർത്ഥങ്ങളെ കടത്തിവിടാനുള്ള കഴിവുണ്ടെങ്കിൽ അവർ ആ താര്യ സ്വഭാവം കാണിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഒരു കോശത്തിലേക്കൊക്കെ വരുന്ന പദാർത്ഥം ഏതാണെന്ന് മനസ്സിലാക്കി അതിനെ കടത്തിവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവൊക്കെ ഇത്തരം ലെയറുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ നമ്മളെന്ത് വിളിക്കാറുണ്ട്? വരണതാര്യ സ്തരങ്ങളെന്നൊക്കെ വിളിക്കാറുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ കോശങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചതാണ് സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നൊക്കെ, സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, എന്തായാലും പദാർത്ഥങ്ങളുടെ സംവഹനവുമായിട്ട് ബന്ധപ്പെട്ട് പദാർത്ഥങ്ങൾ കടത്തിവിടണോ വേണ്ടയോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇത്തരം സ്ഥലങ്ങളാണ് തീരുമാനമെടുക്കുകയെങ്കിലും പദാർത്ഥങ്ങൾ എങ്ങനെയാണ് കടന്നു പോവുക എന്നുള്ളതിന് ചില മെത്തേഡുകളുണ്ട്. അതായത് ഓസ്മോസിസ്, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്, ഡിഫ്യൂഷൻ, അങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് എല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഇമേജുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ കൂടുണ്ട്. ഈ ടേബിൾ നോക്കി ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ആദ്യം ഞാൻ എന്തായാലും ഈ ഒരു ഇമേജ് വെച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി തരാം. ഓക്കെ, ആദ്യം പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ദാ ഇവിടെ ഈ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ ദാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്. അതിൽ രണ്ട് പോർഷനുണ്ട്. എ എന്ന് പറയുന്നൊരു പോർഷനും ബി എന്ന് പറയുന്ന പോർഷനും. ഇതിൽ ബി എന്ന് പറയുന്ന പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉപ്പിൻ്റെ തന്മാത്രകൾ, ഈ കാണുന്നൊക്കെ ഉപ്പിൻ്റെ തന്മാത്രകളാണ്, അഥവാ ഇത് ഉപ്പ് വെള്ളമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെയുള്ള സാധാരണ വെള്ളവുമാണ്. ഇടയ്ക്ക് ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ അഥവാ അർദ്ധധാര്യ സ്തരം കൊണ്ട് അത് ആ രണ്ട് ലെയർ ഓഫ് വാട്ടറിനെ നമ്മൾ വേർതിരിച്ചിരിക്കുകയാണ്. രണ്ട് വാട്ടറിനെ നമ്മൾ വേർതിരിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അർദ്ധധാര്യ സ്തരത്തിനിടയിലൂടെ, ഇതിനിടയിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലൂടെ എന്ത് ചെയ്യും? ജലതന്മാത്രകൾ ഒരു വശത്ത് നിന്നും മറ്റൊരു വശത്തേക്ക് ചലിക്കുന്നത് കാണാം. ഓക്കെ, ആരാണ്? ജലം ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് ചലിച്ചു. ഇവിടെ ജലത്തിൻ്റെ അളവ് കൂടുതലുണ്ടായിരുന്ന ഈ ഭാഗത്താണ്. അവിടെ നിന്ന് ജലത്തിൻ്റെ അളവ് കുറവുണ്ടായിരുന്ന ഭാഗത്തേക്ക് വെള്ളം കടക്കുന്നു അല്ല? അതായത് ആദ്യം ഉണ്ടായിരുന്ന വാട്ടറിൻ്റെ ലെവൽ കുറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നപ്പോൾ വാട്ടറിൻ്റെ ലെവൽ കൂടി. അപ്പോൾ ജലം കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് കുറവുള്ള സ്ഥലത്തേക്ക് സഞ്ചരിച്ചു. ഇങ്ങനെ ജല തന്മാത്രകൾ അർദ്ധധാര്യ സ്ഥലത്തിലൂടെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക്, അല്ലെ, ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്ന പരിപാടിയെ വിളിക്കുന്ന പേരാണെന്ത്? ഓസ്മോസിസ്. എന്താണ് ഓസ്മോസിസ്? കിട്ടിയോ? ഓസ്മോസിസ് എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ അത് ആർക്ക് മാത്രമാണ് ബാധകം? ജലതന്മാത്രകൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണെന്ത്? ഓസ്മോസിസ്. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ?
ഇനി അടുത്തലേക്ക് പോകാം. അപ്പോൾ ചോദിക്കും, ഈ ജലതന്മാത്രയ്ക്ക് മാത്രമാണ് ഇങ്ങനെ പോകാൻ സാധിക്കുക? അർദ്ധധാര്യ സ്തരത്തിലൂടെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന്, ഗാഢതയും കൂടെ എഴുതിയേക്കാം അല്ലേ, ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് സഞ്ചരിക്കാനുള്ള കഴിവ് ജലതന്മാത്രകൾക്ക് മാത്രമാണോ? അല്ല, വേറെയും തന്മാത്രകൾക്കുണ്ടല്ലേ. നോക്കുക, ഈ പറയുന്ന ഓക്സിജൻ തന്മാത്രകൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓക്സിജൻ തന്മാത്രയ്ക്ക് ഗാഢത കൂടുതലാണ്. ഒരു കോശസ്തരമാണ് ഈ കാണുന്ന, ഒരു ലെയർ ഓഫ് കോശ ഇവിടെയുണ്ട്, ഒരു ലെയർ ഓഫ് കോശ ഇവിടെയുണ്ട്. അതിനിടക്കൂടി ഈ പറയുന്ന ഓക്സിജൻ തന്മാത്രകൾ സഞ്ചരിക്കുന്നുണ്ട്. അവിടെയും എന്താണ്? ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന്, ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് പദാർത്ഥങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ജലമല്ലാതെയുള്ള മോളിക്യൂൾസുകൾക്കും ഇങ്ങനെ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. ഇങ്ങനെ ജലമൊഴികെയുള്ള, ജലം അല്ലാതെ കണ്ട്, ഫോർ എക്സാമ്പിൾ ഈ പറയുന്ന ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള പദാർത്ഥങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചാൽ, എങ്ങനെ സഞ്ചരിച്ചാൽ? ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ. എങ്ങനെയാണ്? അതേ പറഞ്ഞ അർദ്ധധാര്യ സ്തരം അല്ലെ, അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിച്ചാൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ഡിഫ്യൂഷൻ എന്ന് പറയും. എന്താണ്? ഡിഫ്യൂഷൻ. കിട്ടിയോ? ക്ലിയർ അല്ലേ? നമ്മൾ physics ഇൽ ഒരു ഡിഫ്യൂഷൻ പറയാറുണ്ട്. വാതക കണികകളൊക്കെ അല്ലെങ്കിൽ ഈ ദ്രാവക കണികകളൊക്കെ പരസ്പരം കലരുന്നതിന് ഡിഫ്യൂഷൻ എന്ന് വിളിക്കാറുണ്ട്. ഏതാണ്ട് അതുപോലെ തന്നെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും കുറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന പരിപാടിയാണ് ഡിഫ്യൂഷൻ. അപ്പോൾ ഡിഫ്യൂഷനും ഓസ്മോസിസും രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാൽ ഓസ്മോസിസ് ജലത്തിന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഓസ്മോസിസ് ജലത്തിന് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. അതേസമയത്ത് ഡിഫ്യൂഷൻ എന്ന് പറയുന്ന പരിപാടി ജലമൊഴികെയുള്ള ഇതുപോലെ സഞ്ചരിക്കുന്ന പദാർത്ഥങ്ങൾക്കാണ് ബാധകമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കി. ഇനി അടുത്തതിലേക്ക് കടക്കാം. അടുത്തതാണെന്ത്? അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയും. എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. നോക്കിയേ, ഗ്ലൂക്കോസിൻ്റെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക്, ഓക്കെ, കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. ആരൊക്കെയാണ്? ഗ്ലൂക്കോസ് അയോണുകളൊക്കെയാണ് സഞ്ചരിക്കുക. പക്ഷേ ഇവിടെ എന്ത് കൂടിയുണ്ട്? ഒരു പ്രോട്ടീൻ, ഒരു വാഹക പ്രോട്ടീൻ അല്ലെങ്കിൽ ഒരു ചാനൽ പ്രോട്ടീൻ അവരെ സഹായിക്കുന്നുണ്ട്. ആ സഞ്ചാരത്തിന് ചെറിയൊരു ഹെൽപ്പ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ്? ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക്. നേരത്തെ പറഞ്ഞ അതേ അർദ്ധധാരി സ്ഥലത്തിലൂടെയൊക്കെ തന്നെ കേട്ടോ, ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് ആ ഒരു ഡയറക്ഷനിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ എന്താ പ്രത്യേകത? അവിടെ ഒരു പ്രോട്ടീൻ, സഹായിക്കാനുള്ളൊരു പ്രോട്ടീൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? എക്സാമ്പിൾ ഗ്ലൂക്കോസ് പോലുള്ള അല്ലെങ്കിൽ ചില അയോണുകൾ അല്ലേ, ചില അയോണുകളൊക്കെ ഇത്തരത്തിലുള്ള സഞ്ചാരം കാണിക്കുന്നുണ്ട്. അതൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ നമുക്കൊന്ന് വായിക്കാം. എന്താണ്? പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ, അതാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ, ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രവർത്തനം. എന്താണ്? ഇവിടെ എന്തില്ല? എന്താ ആവശ്യമില്ല? ഊർജം ആവശ്യമില്ല. അപ്പോൾ ശ്രദ്ധിച്ചോണേ, ഇവിടെ എന്താ ആവശ്യമില്ലെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ എനർജി ആവശ്യമില്ല അല്ലേ? ഇപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഈ ഒരു കേസിന് എന്താ ആവശ്യമില്ല? എനർജി ആവശ്യമില്ല. ഓസ്മോസിസിന് എനർജി ആവശ്യമുണ്ടോ? അവിടെയും എനർജി ആവശ്യമില്ല. ഡിഫ്യൂഷൻ എനർജി ആവശ്യമുണ്ടോ? അതിനും എനർജി ആവശ്യം ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെട്ട മൂന്ന് കേസുകൾക്കും എനർജിയുടെ ആവശ്യമില്ല. മൂന്ന് കേസുകളും ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് തന്നെയാണ് പദാർത്ഥങ്ങൾ സഞ്ചരിക്കുക. ഇനി പഠിക്കാൻ പോകുന്നത് നോക്കി, അതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇവിടെയാണ് വ്യത്യാസമുള്ളത്. ഇവിടെ സംഭവം നോക്കി, ഇവിടെ ലവണങ്ങളുടെ ഗാഢത കുറവുള്ള സ്ഥലം ഇതാ, കൂടുതലുള്ള സ്ഥലം ഇവിടെ. ഡയറക്ഷൻ എങ്ങോട്ടാണ്? ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഗാഢത കുറവുള്ള സ്ഥലത്ത് നിന്നും കൂടുതലുള്ള സ്ഥലത്തേക്കാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കേണ്ട കാര്യമാണല്ലേ, അത് മാത്രമാണ് അവിടെ നോട്ട് ചെയ്ത് പഠിക്കാനുള്ളത്. ബാക്കിയെല്ലാം സെയിമാണ്. ഗാഢത കുറവുള്ള സ്ഥലത്ത് നിന്നും ഗാഢത കൂടുതലുള്ള സ്ഥലത്തേക്ക്, ഗാഢത കൂടുതലുള്ള സ്ഥലത്തേക്ക് കണികകൾ സഞ്ചരിക്കുന്നു. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കണമെങ്കിൽ ചുമ്മാ അതങ്ങ് സഞ്ചരിക്കുമോ? എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണ്ടി വരത്തില്ലേ? അവിടെ എന്തിൻ്റെ ഹെൽപ്പുണ്ട്? ഒന്ന് അവിടെ എന്തിൻ്റെ ഹെൽപ്പുണ്ട് നോക്കിയേ, പ്ലാസ്മാ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ. ആ രണ്ട് പ്രോട്ടീനുകൾ അവിടെയുണ്ട്. തൊട്ട് മുമ്പ് പറഞ്ഞ പോലുള്ള പ്രോട്ടീനുകളുണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്? ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ്. അപ്പോൾ അവിടെ ആരൊക്കെയുണ്ട്? പ്രോട്ടീനുകളുണ്ട്, ഒപ്പം തന്നെ എനർജി ആവശ്യമാണെന്നുള്ള മനസ്സിലാക്കുക. ക്ലിയർ അല്ലേ? അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കണം. ഇവിടെയും നമ്മുടെ ലാസ്റ്റ് പറഞ്ഞ രണ്ട് കേസുകളിൽ പ്രോട്ടീൻ ആവശ്യമുണ്ട്. ആകെ പറഞ്ഞ ആദ്യത്തെ മൂന്ന് കേസുകളിൽ എനർജി ആവശ്യമില്ല. ആദ്യത്തെ മൂന്ന് കേസുകളും ഗാഢത കൂടുതൽ ടു ഗാഢത കുറവായിരുന്നു. അവസാനം പറഞ്ഞ കേസിൽ മാത്രം ഗാഢത കുറവ് ടു ഗാഢത കൂടുതലാണ്. ഒപ്പം തന്നെ മനസ്സിലാക്കുക, അവിടെ എന്തുണ്ട്? പ്രോട്ടീൻ്റെ ആവശ്യമുണ്ട്, എനർജിയുടെയും ആവശ്യമുണ്ട്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നമ്മളുടെ ടേബിളാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നോക്കിയേക്കാം. കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്, കണ്ട് പേടിക്കേണ്ട. നമുക്കറിയാവുന്ന വാക്കുകളൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. വേഗം അങ്ങ് തീർത്തേക്കാം കേട്ടോ. നോക്കിയേ, പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? മൂന്ന് പ്രോസസ്സ്, നാല് പ്രോസസ്സുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന് ഓസ്മോസിസ്, അടുത്ത ഡിഫ്യൂഷൻ, അടുത്ത ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, അടുത്ത ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഓക്കെ, ഈ പറയുന്ന പ്രോസസ്സുകൾ നമ്മളൊന്ന് കമ്പയർ ചെയ്യാൻ പോവാണ് ഇവിടെ. ആദ്യം ഡയറക്ഷൻ ഓഫ് ഫ്ലോ, അതായത് ഗാഢത കൂടുതലെടുത്തുനിന്ന് കുറഞ്ഞെടുത്തോട്ടാണോ കുറഞ്ഞെടുത്തുനിന്ന് കൂടിയെടുത്തോട്ടൊക്കെയാണെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും മേളിൽ ഗാഢത എന്നും കൂടെ ഒന്ന് എഴുതിയേക്കാം. ഓക്കെ, ഗാഢത ആദ്യത്തെ മൂന്ന് കേസുകളിൽ എന്താണ്? ഹൈ ടു ലോ ആണ്. മൂന്ന് കേസുകളിലും ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്കാണ്. അവസാനത്തിൽ മാത്രം ലോ ടു ഹൈ ആണ്, കുറഞ്ഞതിൽ നിന്ന് കൂടിയിടത്തേക്കാണ്. ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടിയ സ്ഥലത്തേക്കാണ് പദാർത്ഥങ്ങൾ സഞ്ചരിക്കുന്നത്. ഇനി അവിടെ എനർജിയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ആദ്യത്തെ കേസിൽ എനർജി ആവശ്യമില്ല, രണ്ടാമത്തെ കേസിൽ എനർജി ആവശ്യമില്ല. അതായത് ഓസ്മോസിലും ഡിഫ്യൂഷനിലും എനർജി ആവശ്യമില്ല, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിലും എനർജിയുടെ ആവശ്യമില്ല. അവസാനം വരുന്ന ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ മാത്രമാണ് എന്തിൻ്റെ ആവശ്യമുള്ളത്? എനർജിയുടെ ആവശ്യം ഉള്ളത്. ഇനി എന്തെങ്കിലും പ്രോട്ടീനുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആദ്യത്തെ കേസിൽ ഓസ്മോസിൽ പ്രോട്ടീനുകളുടെ ആവശ്യമില്ല, ഡിഫ്യൂഷൻ്റെ അകത്ത് പ്രോട്ടീൻ്റെ ആവശ്യമില്ല. Then അടുത്തത് തൊട്ട് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ്റെ കേസിലാണെങ്കിലും ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൻ്റെ കേസിലാണ് എന്തിൻ്റെ ആവശ്യമുണ്ട്? പ്രോട്ടീനുകളുടെ ആവശ്യമുണ്ട്. അടുത്തത് ഓസ്മോസ് എന്ന് പറയുന്നത് ജലത്തിന് മാത്രം ബാധകമാകുന്നൊരു കാര്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഇനി അടുത്ത ഡിഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ജലത്തിനെ പോലെ തന്നെയാണ് പ്രോസസ്സ്, കംപ്ലീറ്റ് എല്ലാം സെയിം തന്നെയാണ്, പക്ഷേ കണികകൾ മാറും. എന്തൊക്കെയാണ് എക്സാമ്പിൾ?
അവിടെ ഓക്സിജൻ വരാം, കാർബൺ ഡൈ ഓക്സൈഡ് വരാം. Oxygen, carbon dioxide, then ചെറിയ ചെറിയ ലിപ്പിഡ് തന്മാത്രകളൊക്കെ ഈ ഒരു രീതിയിലാണ് എന്താ പറയുക സഞ്ചരിക്കുക എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. അടുത്ത ലാസ്റ്റ് വരുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണ്. അവിടെ വരുന്നത് ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, അതുപോലെ എന്താ പറയുക സോഡിയം പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അയോണുകളുമൊക്കെ ആ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അയോണുകൾ, ഓക്കെ, ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്, അയോണുകളാണ് അവിടെ എക്സാമ്പിളായിട്ട് പഠിക്കുക. Then active ട്രാൻസ്പോർട്ടിൻ്റെ കേസിൽ വരാൻ നേരത്തെ അവിടെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന എക്സാമ്പിൾ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. എന്താണ്? ലവണങ്ങൾ കേട്ടോ, ലവണങ്ങൾ എന്നുള്ള എക്സാമ്പിൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, കാര്യം അയോണുകൾ അപ്പുറത്ത് വന്നുകൊണ്ട് രണ്ട് കൂട്ടത്തിലും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ടേബിൾ പ്രകാരം രണ്ട് കൂട്ടത്തിലും ഉണ്ട്. എങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് ലവണങ്ങളെന്ന് നിങ്ങളങ്ങ് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആ ചോദ്യത്തിൻ്റെ കേസിൽ. അപ്പോൾ ആ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ പറയുന്ന പച്ചമുട്ടയുടെയും പുഴുങ്ങിയ മുട്ടയുടെയും ബാഹ്യസ്തരത്തെ ചുവടെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് താരതമ്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താര്യ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം മുട്ട പുഴുങ്ങുന്ന സമയത്ത് പുഴുങ്ങിയ മുട്ടയിലേക്ക് മാറുമ്പോൾ അതിൻ്റെ ഈ പറയുന്ന സെല്ലുകളുടെ എല്ലാം പ്രോപ്പർട്ടീസ് എല്ലാം ഡാമേജായി, സെല്ലുകളാകെ ഡാമേജായി മറ്റൊരു രീതിയിലേക്ക് മാറിക്കാണും. അതുകൊണ്ട് തന്നെ അതിന് താര്യ സ്വഭാവം ഉണ്ടാവില്ല. അങ്ങനെ താര്യ സ്വഭാവം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഓസ്മോസിസും ആക്റ്റീവ് ട്രാൻസ്പോർട്ടും ഒന്നും നടക്കാതെ വരും കേട്ടോ. പുഴുങ്ങിയ മുട്ടയിലൊന്നും നടക്കില്ല, പച്ചമുട്ടയിലാണെങ്കിൽ ഇതെല്ലാം നടക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയേക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആ ചോദ്യത്തിൽ പറയാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ ഒരു കണ്ടന്റ് ഇന്നിപ്പോൾ നമ്മളെടുത്ത കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആപ്പിൽ ചെയ്ത ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കണ്ടന്റ് എടുത്തത്. ആപ്പിൽ ഈ ചാപ്റ്റർ ചെയ്ത് തീർക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ഒരു കണ്ടന്റ് നമ്മൾ ചെയ്തതാണ്. ഓരോ ചാപ്റ്ററിന് ശേഷവും അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ എന്താണ് നമ്മുടെ വിലയിരുത്താമെന്നുള്ള ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചേക്കട്ടെ, നമ്മുടെ കോഴ്സുകൾ സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും കോഴ്സുകൾ നമ്മളിപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 399 രൂപയാണ് കോഴ്സിൻ്റെ പേയ്മെൻറ്റ്. സയൻസിന് 399, സോഷ്യൽ സയൻസിന് 399 ആണ്. അപ്പോൾ അത്ര വലിയ എമൗണ്ടൊന്നും അല്ല, I mean മറ്റ് കോഴ്സുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ SCERT text ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ എത്രത്തോളം ചോദിക്കും എന്നുള്ളത് നിങ്ങൾക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. എന്തായാലും ബെനിഫിറ്റ് ആയിരിക്കും, നഷ്ടമൊന്നും വരുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യം മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ആപ്പിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട്. മറ്റൊരു കണ്ടൻറ്റുമായിട്ട് മറ്റൊരു ദിവസം വീണ്ടും കാണാം. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ വീണ്ടും കാണാം, വീണ്ടും കാണാം. Good bye, thank you.